നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചേലച്ചുവട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു അടിപൊളി കൊടിത്തോട്ടം കേട്ടോ. 83 സെന്റ് കുരുമുളക് തോട്ടമാണേ. ചേലച്ചുവട് ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും ഒരു 3.5 കിലോമീറ്റർ 4 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഓവറായിട്ട് ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ കാണുന്ന രീതിക്ക് ചെറിയ ചെരിവേ ഉള്ളൂ. എല്ലാവിധ കൃഷികളൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 87 തുലാം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കുരുമുളകും കൊക്കോയും കാപ്പിക്കുരുവും ജാതിയും ഒക്കെ തന്നെയാണ് കേട്ടോ. കൊടിയൊക്കെ ഈ ഭാഗത്തിനാണ് മൊത്തത്തിലുള്ളത്. ടൈറ്റ് കൊടിയാണ് കേട്ടോ. 83 സെൻറ്റിന് നമുക്ക് നിലവിൽ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. പഞ്ചായത്ത് റോഡിനോട് ചേർന്നാണ് നമുക്ക് നിലവിൽ സ്ഥലമുള്ളത്. ഓവറായിട്ടുള്ള ചൂടൊന്നുമുള്ള കാലാവസ്ഥ ഇല്ല കേട്ടോ. ആവറേജ് നല്ല കാലാവസ്ഥയാണ്. ആയതിനാൽ തന്നെ നമുക്ക് എല്ലാവിധ കൃഷികളൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ജാതി ഏലമൊക്കെ ചെയ്യാനും പറ്റുന്നതാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് തട്ട് തട്ടായിട്ടാണ് കേട്ടോ. ഈ തട്ടാണ് നമ്മൾ ആദ്യം ഇപ്പോൾ കണ്ടത്. കയ്യാലയൊക്കെ വെച്ച് തിരിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് തട്ട് തട്ടായിട്ടാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. നോക്കിക്കോളൂ, ഈ തട്ട് കണ്ട് നോക്കിക്കോളൂ. ഈ ഭാഗത്തെല്ലാം കുരുമുളക് തന്നെയാണ്.
സ്കൂളും കോളേജും അതുപോലെ തന്നെ മറ്റേ ധനകാര്യ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങളൊക്കെ നമുക്കൊരു 3.5-4 കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ളതാണ്. അപ്പം അതുപോലെ വീടൊക്കെ വെച്ച് താമസിക്കുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണ്. നിലവിൽ ഇതിനകത്ത് വീടൊന്നും ഇല്ല കേട്ടോ. വീട് വെച്ച് താമസിക്കാൻ പറ്റുന്ന മേഖലയാണ്. അതുപോലെ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ട് കൊക്കോ ഉണ്ട് കേട്ടോ. കുറച്ച് കൊക്കോ കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ 50ഓളം റബ്ബറും വെട്ടുന്നുണ്ട്. ഞാനിപ്പോൾ ഉള്ള സ്ഥലത്തിൻ്റെ ഏകദേശം ടോപ്പ് സൈഡിലാണ് കേട്ടോ. ഇവിടെ നമുക്കൊരു ചെറിയ വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അത്യാവശ്യം വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ നിന്നാലേ. നിലവിൽ നമ്മൾ വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണർ അടിക്കണം കേട്ടോ. കുഴൽക്കിണർ അടിക്കണം, എന്നാലേ വെള്ളമുള്ളൂ നമുക്ക്. നിലവിൽ കിണറൊന്നും ഇല്ല കേട്ടോ. കൃഷിയൊന്നും നനച്ചു കൊടുക്കുന്നില്ല കേട്ടോ. ഓവറായിട്ട് ചൂടേക്കുന്ന പറമ്പല്ലാത്തതുകൊണ്ട് കൃഷിയൊന്നും നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കുരുമുളക് ചെടിക്കിടയ്ക്ക് ഇവിടെ തെങ്ങും കൃഷി ചെയ്തിട്ടുണ്ട്.
ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. വാഹനങ്ങളെല്ലാം സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 23 ലക്ഷം രൂപയാണ് കേട്ടോ. 83 സെൻറ്റിനാണ് ഡോക്യുമെൻ്റ് ഉള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.